സ്വാഗതം. ഇവിടെ ഒരാളിതാ വണ്ടിയിൽ കയറാനായിട്ടാ. ഇപ്പൊ ഡ്രൈവറാണ് ഇപ്പൊ ആള്. ആച്ചാന്റെ പൊന്നെ എന്താണ്
നമ്മൾ യാത്ര പോവാണ്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വഴിയേ വരും.
ഇവിടെ ഒരാൾ അലമ്പാട്ടെ. എങ്ങനെയുണ്ട്? കാണാനില്ലല്ലോ എന്റെ കുട്ടീനെ. നെല്ലിക്ക എന്തായി പൊന്നാ? വല്ല കുണിക്കല്ലേ മോര് പറഞ്ഞേ?
കുടിച്ചോണ്ടിരിക്കുക.
എന്നിട്ട് അവളാണല്ലോ
വേസ്റ്റ് കളയണ്ട വെച്ചിട്ടാ.
അവിടെ കരിക്ക് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അവര് വരുന്നു.
ഫോൺ ഓഫാടാ.
അപ്പോൾ ജസ്റ്റ് ഫോർ എന്റർടൈൻമെന്റ്. എങ്ങനെയുണ്ട് ഉണിക്കിയേ?
ചേച്ചി മെസ്സേജ് അയച്ചിട്ടാ മതി. അപ്പൊ അവര് കണ്ടിട്ട് വന്നോളൂ.
എങ്ങനെയുണ്ട്?
ഞാൻ ആദ്യം പോയത് വിഷ്ണുമാർ അമ്പലത്തിൽ കേട്ടാ. പടം തൊഴുതിട്ട് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പടയിൽ നിന്ന് സർവത്ത് കുടിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. സത്യം പറഞ്ഞ് വീഡിയോ എടുക്കലിപ്പോൾ ഭയങ്കര ഫ്ലോപ്പാണ്. അങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുതെല്ലാം റിട്ടേൺ വരുന്ന വഴിക്ക് ഞങ്ങൾ അക്ഷയയിൽ കയറി എല്ലാവരും ഉച്ചത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. ഞങ്ങൾ ഉച്ചത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അമ്പലത്തിൽ നിന്ന് ഫുഡ് കിട്ടിയില്ല. ഞങ്ങൾ നല്ല നേരം വൈകിട്ടാണ് പോയത്. അപ്പോൾ ഉച്ചത്തെ ഫുഡ് കഴിക്കുമ്പോൾ അത്യാവശ്യം നേരം വൈകിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ബിരിയാണിയൊക്കെ മേടിച്ച് കഴിച്ചു. കാത്തുമ്മ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. കാത്തുമ്മയും ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളെ കൂടെ ഇരുന്ന് കുറച്ചേശ്ശെ എരിവൊക്കെ കൂട്ടാൻ തുടങ്ങിയിട്ട്. എനിക്കങ്ങനെയായിരുന്നു എൻ്റെ കുട്ടിയെ വളർത്താൻ ആഗ്രഹം. അവളെല്ലാ സിറ്റുവേഷനിലും വളരണം, അവളെല്ലാ ഫുഡും കഴിക്കണം, എരിവ് കഴിക്കില്ല, അത് കഴിക്കില്ല, ഇത് കഴിക്കില്ല എന്ന് പറയും കേട്ടോ. എനിക്കിഷ്ടമുണ്ടായത് എൻ്റെ മോളെല്ലാം കഴിച്ച് എല്ലാ സിറ്റുവേഷനിലും ഓക്കെ ആയിട്ടുള്ളൊരു മോളെ വളരുന്നതായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് അമ്മ പറയും. കുഞ്ഞൻ്റെ ഒരു ചെറിയ പരിപാടിക്കുള്ള ഡ്രസ്സാണ് എടുക്കാൻ പോയത്. അപ്പോൾ 2-3 സാരിയൊക്കെ ഞങ്ങൾ വെച്ച് നോക്കി. അപ്പോൾ അതിന്ന് പറഞ്ഞാണ് നമ്മളെടുത്തിട്ടാ. അപ്പം അത് കുറച്ച് അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ സാരി വെച്ച് നോക്കിയെന്നുള്ളൂ, പട്ടുപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിക്കാന്നൊക്കെയുള്ള പ്ലാനിങ്ങിലാണ്. എന്താണ് ഡ്രസ്സെന്നൊന്നും തീരുമാനമായിട്ടില്ല കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. അപ്പോൾ ഇത് വെച്ച് നോക്കി ആൾക്കെല്ലാം വെച്ച് നോക്കുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. പരിപാടിയുടെ ഡീറ്റെയിൽസൊക്കെ വീട്ടിലത്തെ വീഡിയോയിൽ പറയും, ഞാനതൊന്നും പറയില്ല. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയത് മാത്രമേ വിശേഷം പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് വെച്ച് നോക്കി, ഒരു പച്ച വെച്ച് നോക്കി, പിന്നെ വേറെ 2-3 കളറൊക്കെ വെച്ച് നോക്കി. പക്ഷെ എല്ലാം അടിപൊളിയായിരുന്നു. നമുക്ക് കൺഫ്യൂഷനായിരുന്നു ഏതെടുക്കണം എന്നുള്ളത്. പിന്നെ അവനോ അച്ഛനോ ഒന്നും ഇറങ്ങിയില്ല. അച്ഛനും അവനും കുണുക്കനും ഇറങ്ങിയില്ലേ, ബാക്കിയുള്ളവരാണ് പോയത്. അച്ഛന് വയ്യായിരുന്നു, അപ്പോൾ അവനും കിടന്നുറങ്ങി വണ്ടിയിലിരുന്നിട്ട്. ഞങ്ങൾ റിട്ടേൺ ചെല്ലുമ്പോൾ കുണുക്കമ്മ മാത്രം പോസ്റ്റ് അടിച്ചിരിപ്പായിരുന്നു കേട്ടോ.
അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം ഉണ്ടായിരുന്ന സ്റ്റാഫുകളും ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഈ ചേച്ചി നമ്മളറിയാന്നൊക്കെ പറഞ്ഞു, ബാക്കിയുള്ളവരാണേലും ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതാ ഓരോന്ന് ഓരോന്ന് വെച്ചൊക്കെ ആരില്ലാത്ത നമുക്ക് അഭിപ്രായം ചോദിക്കാൻ ആരില്ല. എൻ്റെ അമ്മയുടെ അഭിപ്രായം തന്നെയാണ് മെയിൻ. കാരണം കുണിക്കുമോളെ പിന്നുള്ളത് അവൾ ഫോണിൽ കളിക്കായിരുന്നു. പിന്നെ കാത്തുമ്മ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. കാത്തുമ്മയ്ക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാത്തുമ്മയും ഭയങ്കര വാശിയായിരുന്നു. മൊത്തത്തിൽ നമുക്ക് എളുപ്പമൊന്നും ആയിരുന്നില്ല പർച്ചേസിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതല്ല, ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ വരുമ്പോൾ പർച്ചേസിങ് ആലോചിക്കാൻ വയ്യ. ഇപ്പോഴേ പിള്ളേരിനെ വെച്ച് അലമ്പൊക്കെ ആയിട്ട് നടക്കാൻ വയ്യ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നല്ല തിരക്ക് പിടിച്ച പർച്ചേസിങ് ഒക്കെ ആകുമ്പോൾ എന്താവോ എന്തോ. അപ്പോൾ അതാ കുഞ്ഞ് ഇനി അടുത്ത ഡ്രസ്സ് ഇട്ടോക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്, സാരി ഉടുത്തോക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കിങ്ങനെ ഓരോരോ സാരിയൊക്കെ സെലക്ട് ചെയ്ത് പറഞ്ഞിട്ട് കുഞ്ഞിനെ ഉടുപ്പിച്ച് വെക്കും. എന്നിട്ട് അതിൽ കുഞ്ഞിൻ്റെ ഏത് നിറമാണോ സൂട്ടാണോ അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് അടിക്കാം എന്നുള്ള പ്ലാനിലാണ്. അതിൽ ഈ പച്ചയും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാട്ടോ, നല്ലൊരു പച്ചയായിരുന്നു. നല്ലൊരു അമ്മയ്ക്ക് ഈ പ്രാവശ്യം ഒരു സാരി എടുത്തിട്ടുണ്ടായിരുന്നു പച്ച. അപ്പം അങ്ങനെ വെച്ചൊക്കെ എൻ്റെ എനിക്ക് സാരി എടുക്കൊരു മൂഡില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും സാരി എടുത്തേനെ. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഇപ്പം അധികം സാരി ഉടുത്ത് എവിടെയും പോകണില്ല. ഞാൻ കൂടുതലും ഈ ചുരിദാറും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ ഞാനും ചുരിദാർ ഇടാം എന്നുള്ള പ്ലാനിലാണ് ഞാനും ഡ്രസ്സൊന്നും വേറെ അധികമൊന്നും എടുക്കാഞ്ഞത്. അപ്പോൾ അതാ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ടൊക്കെ നോക്കുകയാണ്. നമ്മൾ കാത്തുമ്മ എടുക്കുന്നുണ്ട്. അമ്മ ഇടയ്ക്ക് കാത്തു ചക്ക മഴ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് കാത്തൂന് അമ്മ എടുക്കും, പിന്നെ അവൾക്ക് ഞങ്ങളടുത്ത് വരണമെന്ന് പറയും. അങ്ങനെ മൊത്തത്തിൽ അലമ്പായിരുന്നു. പിന്നെ നമുക്ക് ഫ്ലാറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അവസാനം വീടെത്തുമ്പോൾ എങ്ങനെ പോയാലും 10 മണി 11 മണിയായി എൻ്റെ വീടെത്തുമ്പോൾ. ഞങ്ങൾ രാവിലെ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഉച്ചക്കാകുമ്പോൾ ഇറങ്ങിയതാണ്. അമ്പലത്തിൽ തൊഴുതു, പിന്നെ നേരെ നമ്മൾ ഫുഡ് അടിച്ച് ഷോപ്പിങ്ങിന് ഇറങ്ങി. അപ്പോൾ അങ്ങനെ അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യം കാണാം നമുക്ക്.
കാത്തുവാ? അവരുടെ സ്നേഹം മോഹന സന്ധ്യയിൽ മോഹസിന്ദൂരം ചാർത്തി നിന്നു.
കാത്തുവാ?
രാസയാമങ്ങൾ തൻ സാന്ദ്ര നിമിഷങ്ങളിൽ സ്വരരാഗലയരാവിൻ
കണ്ണിക്ക് വെളിച്ചടിക്കുന്നു. നോക്കണേ, നോക്കണേ, നോക്കണേ കുഞ്ഞിപ്പെണ്ണെ. എന്താ വണ്ടി ഓടിച്ച് പോവാണോ? എവിടേക്കാ പോണേ? അതോ നീ എവിടേക്കാ വണ്ടി ഓടിച്ച് പോണേ? സ്വന്തമായിട്ട് വൈപ്പറിട്ട് ഗ്ലാസ് വൃത്തിയല്ല, അപ്പൊ ഒന്നുകൂടി കഴുകണം. ഇനി എന്തേലും ഉണ്ടാ? മതിയായില്ല കഴുകിയത്? കാത്തോ, ഇഷ്ടായില്ല? ആ, വീണ്ടും. ഓക്കെ, സെറ്റ്. വൃത്തി, ഗ്ലാസ് വൃത്തി. എങ്ങട്ടാ? എന്താണ്? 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 എന്ത്? എന്ത്? നാണായി, നാണ് എന്റെ കുട്ടിച്ച് നാണായിട്ടാ. അപ്പൊ അവര് ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്ത് വെക്ക. അയ്യോ, ഇത് വേറെ എവിടെയാണ് അല്ലേ? എന്റെ കുട്ടിച്ച് നാണായി. അയാള് കളിക്കാണ് അല്ലേ? നാണായി, നാണായി, നാണായി. വണ്ടി ഓടിച്ചോട്ടെ.
വൈകാതെ സമയം ഇപ്പം എത്ര മണിയെന്നറിയാം? കാണിച്ചു കൊടുക്കട്ടെ, സമയം കാണിച്ചു കൊടുക്കട്ടെ. സമയം എന്താ നോക്കിയേ, നിങ്ങൾ നടക്കണ നോക്കിയേ. ഇതെങ്ങട്ടാ?
നൈറ്റ് റൈഡിന് പോവാ.
എന്ത്?
Night ride.
എങ്ങട്ടാ എന്നിട്ട് പോണേ? ഏ?
ഞാൻ ചാവി എടുത്തിട്ട് പോവാ.
എവിടെ
ചാവി എടുത്തിട്ട് പോവാ.
പോവാ? വണ്ടി ഓടിക്കാറിയോ പൊന്നൂന്? ഏ, എങ്ങനെയാ? എങ്ങനെ? എങ്ങനെ? അപ്പൊ ചവിട്ടാനോ ഇതൊക്കെ ആക്കാനോ? ഏ?
ഞാൻ ആരും ചവിട്ടാറില്ല.
വണ്ടീനെ ചവിട്ടണ്ടേ?
ആ, ഞാൻ ആരും ചവിട്ടാറില്ല.
അമ്മേ, നമ്മുടെ ഫോൺ കാണാനില്ല പൊന്നാ. പൊന്നോ?
നോക്കട്ടെ.
വർക്കിന്റെ ഫോൺ കാണാനില്ല.
ഇതാണ്.
ആ, അയ്യോ, നമ്മുടെ ഇന്ന് വാങ്ങിയതാട്ടാ. നന്നാരി.
ഫ്രിഡ്ജിലേക്ക്.
നന്നാരി സർബത്ത്. അതായത് നമ്മൾ പോകുമ്പോൾ അയാൾ ഉണ്ടാക്കിയതാണിത്, ഹാൻഡ് മെയ്ഡാണ്.
Thank you പറ.
അപ്പോൾ അത് ഓർത്ത നന്നായി പറഞ്ഞാ, ഇല്ല നമ്മൾ പെട്ടേനെ.
ഏ ഓടും മുത്തല്ലടി നീയേ, സ്വത്തല്ലേ, സ്വത്ത് മണിയല്ലേ.
പട്ടിമണം.
പട്ടി ഇറങ്ങണേന്റെ ഇവിടെ എവിടെയെങ്കിലും കിടക്കണ്ടാവും. അടിയിലൊന്നും ഉണ്ടാവില്ല. ഫോൺ എവിടെ? Where is my phone? ഇത് ഫ്രിഡ്ജിക്ക് അയക്കണം, നന്നായി. ഇത് അവിടുന്ന് കുടിച്ചപ്പോൾ എന്ത് ടേസ്റ്റ് ആയെന്നറിയോ? ഇത് മറന്നു കൊടുക്കായിരുന്നു. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, ഉണ്ടാക്കി നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇനി ഇവനൊന്ന് 2 ദിവസത്തിനുള്ളിൽ സെറ്റാക്കി കുട്ടപ്പനാക്കണം, കഴുകി കുളിപ്പിച്ചെടുക്കണം. കുളിപ്പിക്കാത്ത കാരണം ഭയങ്കര ചളിയും കാര്യങ്ങളാണ്. നല്ല മഴയൊക്കെ ആയിരുന്നില്ലേ, അപ്പം അതിൻ്റേതായ അൽഗൊയ്ത്ത ജാൻ. എൻ്റെ ഡ്രസ്സ് വേറെ ഒന്നും എടുക്കാനില്ലല്ലോ.
നമുക്ക് വർക്ക് മറ്റന്നാ വർക്കില്ലേ?
ഇതിൽ എന്തെങ്കിലും ഉണ്ടോ ഇനി? ഇതിലൊന്നുമില്ല. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇത് അവശേഷിപ്പാട്ടാ, അവിടുത്തെ അവശേഷിപ്പുകളൊക്കെയാണ് ഇതൊക്കെ, ചാവക്കാട് പോയതിൻ്റെ. അപ്പൊ ഇനി അലക്കാടണ്ടേ പറഞ്ഞു ഇതൊക്കെ.
അലക്കാൻ പോവാ.
അപ്പൊ പോട്ടെ ട്ടാ. പിന്നെ ഇതാ നട്ടപ്പാതിരാന്ന് പറയൂല, പുലർച്ച നേരത്താണ് ഡ്രസ്സ് കഴുകലും കാര്യങ്ങളൊക്കെ. കുറ്റം പറയില്ലടി, നമ്മുടെ അവസ്ഥ തന്നെയായിരുന്നു.
ഇന്ന് രാവിലെ പുറത്ത് പോയതാ.
ഇനി നാളെ ഇതേപോലെയുള്ള ഓട്ടം തന്നെയാ, മറ്റന്നാൾ ഓട്ടന്നെ.
മറ്റന്നോ
നാളെ ഇന്ന് 21-ാം തീയതി ഇല്ലേ?
എനിക്ക് തോന്നുന്നു നാളെ വന്ന് ഞാൻ അപ്പനെ പോണ്ടി വരും.
നാളെ വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ ഓടേണ്ടി വരും. നാളെ വർക്കുണ്ട്, അതും 2 എണ്ണം, രണ്ട് രണ്ട് സ്ഥലങ്ങളിലാണ് മാത്രം. അതാണ് ടാസ്ക്. ടാസ്ക് ഒന്നുമില്ല നമുക്ക്, നമ്മളെത്തി
ടൈമിങ് കറക്റ്റാണ്.
നമ്മൾ ഓടിയെത്താവുന്ന കേസിനുള്ളൂ അല്ലേ പൊന്ന. ഇത് കാത്തൂൻ്റെ ഡ്രസ്സ് കാരണം നമ്മൾ അവിടുത്തെ വെള്ളത്തിൽ കഴുകി കഴിഞ്ഞൊരു കെട്ട സ്മെല്ലാ
അടുത്ത വാറ്റി കഴുകിയതാണ് ഇതൊക്കെ. പക്ഷെ സ്മെല്ലും ഒരു ചതിക്കറിയും വരുന്നു.
ഡ്രസ്സിന് അല്ലേ. അപ്പോൾ അതൊന്ന് വീണ്ടും റീടച്ച് ചെയ്യാണ് പൊന്നു ഇരുന്നിട്ട്. എന്താ കാത്തു അവിടെ ഉറങ്ങി, പക്ഷെ എനിക്കിവിടെ നല്ല ഉറക്കം വരുന്നുണ്ട്.
ഡ്രസ്സിന്റെ ഒക്കെ കളറ് മാറി.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കൂട്ടിരുന്നല്ലേ പറ്റുള്ളൂ അല്ല ഭാര്യരെ.
പക്ഷെ അല്ലേ ഒരു നാളെ ഞാനും ഉണ്ടാക്കും.
യെസ്, അതാണ് കേട്ടോ.
കളർ വരുന്ന
കാത്തുമ്മ എഴുന്നേക്കോ?
ഏയ് ഹേയ് പോയി കിടക്കാനല്ലേ? ഏയ്
ഇല്ല, എഴുന്നേക്കില്ലല്ലോ. അല്ല, എനിക്ക് കിടക്കാനൊന്നല്ല, ഞാൻ എന്തിനാ അവള് പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കോന്ന് ചോദിച്ചു.
ഞാൻ വെച്ച് ഞാൻ പേര് പോയി കിടക്കാനാണ്.
നാളെ മറ്റന്നാളെ വീട്ട് മുടി വെട്ടണം പൊന്നെ. മുടി ഒന്ന് സെറ്റാക്കണം. നോക്കി നോക്കി ആകെ ഇതൊക്കെ ഞാൻ തന്നെ ചെയ്ത പരിപാടി കേട്ടാ. ഇതൊക്കെ എൻ്റെ ഒക്കെ സൃഷ്ടിയാ. പക്ഷെ സെറ്റായിട്ട് വന്ന ഉച്ചൂടിണ്ടല്ലോ. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് മുടി വെട്ടി അടിപൊളിയാക്കണം.
സെറ്റ്. എൻ്റെ അമ്മയ്ക്ക് ഞാൻ നാളെ ഈ ചുരിദാർ തന്നെ ഇടണം. നാളെ പോകുമ്പോൾ.
ഉണങ്ങണ്ടേ?
ഇത് പെട്ടെന്ന് ഉണങ്ങും.
ആ, ഇത് മറ്റേ നൈസ് തുണിയാലേ. നാളെ ഇപ്പൊ എവിടേക്കൊക്കെ പോണേ?
കുറേ സ്ഥലം പോകും.
What A story, എന്താ കഥ. സെറ്റാണപ്പോ. ജിമ്മിന് പോണ്ടേ പിന്നെ നമുക്ക്? കുറച്ച് പണിയുണ്ട്, കഴിഞ്ഞിട്ട്.
പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മുടെ ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അതൊക്കെ വഴിയേ പറയാം.
യെസ്, ടാസ്കോളായിരുന്നു മൊത്തം. ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂൽപ്പാലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ഇപ്പോഴൊക്കെയാണ്. പല സാഹചര്യങ്ങളിലൂടെ പോകുമ്പോഴാണല്ലോ നമ്മൾ ഓരോ പാഠങ്ങൾ പഠിക്കുക, അല്ല പറഞ്ഞ? അങ്ങനെ കുറേ പാഠങ്ങൾ പഠിച്ചിട്ടാണ് ഇപ്പം ഈ നിൽക്കണത് ഇപ്പ്. അപ്പോൾ കുറേ തീരുമാനങ്ങളെടുത്തു, കുറേ ഇത് വരുത്തി. ആ, അതിൻ്റെ ഇടയിൽ അമ്മ പറഞ്ഞത് നമ്മുടെ കമൻറ്റോളീനെ.
അമ്മ പറഞ്ഞില്ലായിരുന്നു, നീ പറഞ്ഞില്ലേ?
ആ, ഞാൻ പറഞ്ഞുതരാം, എന്നെ കാണിച്ചുതരാട്ടാ. അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ടാ ആ കമന്റ്?
ഇൻസ്റ്റാഗ്രാമിലെ ആളെ കമന്റ് ഇട്ടിട്ടില്ല. കാരണം ഇൻസ്റ്റാഗ്രാമിലെ ആളെ ഫാമിലി ഫോട്ടോസും എല്ലാം പോസ്റ്റ് ചെയ്യും.
പിന്നെ യൂട്യൂബിൽ തന്നെയായിരുന്നു കേട്ടോ.
യൂട്യൂബിലാകുമ്പോൾ ഈ ചെറിയ പ്രൊഫൈൽ വെച്ചിട്ട് നമ്മൾ ആളെ കണ്ടെത്തില്ല എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്
യൂട്യൂബിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഞാൻ സ്റ്റോറി ഇട്ടതിൽ ഒരു കമന്റ് മാത്രമേ ഇട്ടുള്ളൂ കേട്ടാ, കാത്തൂനെ ബംഗാളിയെ കുട്ടി. അത് ഇപ്പൊ ഞാൻ അത് ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആള് കുറേ കമന്റുകളായിരുന്നു. എന്താ പറയാ, നിരന്തരമായിട്ട് ഇങ്ങനെ കമന്റുകൾ ഇട്ടിട്ടിട്ടിട്ട് നമ്മളെ വെറുപ്പിക്കലായിരുന്നു.
ഞങ്ങളൊക്കെ പോട്ടെ വെച്ചു.
അപ്പൊ ഇങ്ങനെ വേണ്ട വേണ്ട, മിണ്ടണ്ട മിണ്ടണ്ട. അതുപോലെ ഒരു അഹങ്കാരി ഉണ്ട്, പിന്നെ സ്ത്രീ ഉണ്ട്, പിന്നെ സ്റ്റാർ ഉണ്ട്, അങ്ങനെ കുറെ പേരുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ പരിഗണനയിൽ വെച്ചു കൊടുക്കായിരുന്നു കേട്ടാ. അതിന് ഇയാളെ ഇങ്ങനെ നോക്കിയപ്പോ FB-യിൽ കിട്ടി. എന്തായിരുന്നു പേര് പറഞ്ഞ പേര്?
അമ്മ രണ്ട് എഫ്ബിയിൽ തപ്പാൻ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങള്
ഞങ്ങൾക്ക് പിന്നെ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ഇങ്ങനത്തെ കേസിലൊന്നും, ഞങ്ങൾ വലിയ ഇടപെടാത്ത കേസ്.
കിട്ടിയാലാണ് ഞങ്ങക്ക് ദേഷ്യം.
ആ, കിട്ടിയാലാണ് പിന്നെ അറിഞ്ഞാലാണ് നമുക്ക് ഭ്രാന്ത് കയറാന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇതൊന്നും നോക്കാറില്ല. അങ്ങനെ ഷോപ്പിൽ ഇരുന്നിട്ട് വെറുതെ നോക്കിയതാ. നോക്കുമ്പോ ചിരിച്ചോണ്ടിരിക്കുന്നു, സെയിം യൂട്യൂബത്തെ പ്രൊഫൈലും. ആ സ്പോട്ടില് നമ്മൾ നോട്ടീസ് ചെയ്തു. പ്രൊഫൈല് കയറി നോക്കിയപ്പോ രണ്ട് പെൺകുട്ടികള്, അമ്മാമ്മയുണ്ട്, ഭാര്യ, രണ്ട് പെൺകുട്ടികള്, ആളുടെ കുറെ ഫോട്ടോസ്, ആള് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്. അപ്പൊ എന്റെ ഫ്രണ്ട്, ഒരു മ്യൂച്വൽ ഫ്രണ്ടാണ്, ഞാൻ വിളിച്ചു ചോദിച്ചു ഇതെന്താണ്? അപ്പൊ ആള് പറഞ്ഞു ഇന്ന സ്ഥലത്ത് റിസപ്ഷനിസ്റ്റ് ആയിട്ട് നിന്ന അതാണ്, അങ്ങനെയാണ് എനിക്ക് പരിചയം നിന്ന്.
പിന്നെ ആൾ അവിടെ തെറ്റി ആളെ വീട് ആള് പോയ സ്ഥലം.
പിന്നെ അല്ല, പിന്നെ ഫുള്ള് വിളിച്ചു, അറിയാലോ, നമുക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചോദിച്ചാലും പറഞ്ഞു തരുന്ന ആൾക്കാരിനെ നമ്മളെ ഫ്രണ്ടായിട്ട് ഉണ്ടാവുള്ളൂ. എനിക്ക് അങ്ങനെ ഉള്ളവര് എപ്പോഴും കോണ്ടാക്ട് വേണമെന്നൊന്നുമില്ല, ഉള്ളത് നല്ല സ്നേഹത്തോടെ തന്നെയാണ്. വിളിച്ചപ്പോ എല്ലാ ഫുൾ ഡീറ്റെയിൽ അങ്ങ് പോകുന്നു. ഇന്ന സ്ഥലത്തായിരുന്നു വർക്ക് ചെയ്തത്, അതാണ് ഇതാണെന്ന്, ഇപ്പൊ എവിടെയാണ്, ഇപ്പൊ എന്താണ് ചെയ്യണത്, ഫാമിലി ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും.
ഇപ്പൊ എവിടെ വർക്ക് ചെയ്യുന്നത്,
അപ്പൊ ഞാനൊരു സ്റ്റോറി ഇട്ടു കേട്ടോ. സ്റ്റോറി ഇട്ട സ്പോട്ടിൽ തന്നെ നമ്മളെ ഫേസ്ബുക്ക് പ്രൈവറ്റ് ആക്കി.
ഇൻസ്റ്റാഗ്രാം പ്രൈവറ്റ്
അപ്പോൾ ആള് വീഡിയോ കാണുകയാണെങ്കിലാണ് നിങ്ങളുടെ ഫാമിലി ഫോട്ടോയും ഉണ്ട്, എല്ലാ ഫോട്ടോസും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് സേവ് ചെയ്തിട്ടുണ്ട്.
സ്ക്രീൻഷോട്ട് ഉണ്ട്.
അത് വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടാ. ഇപ്പൊ എന്റെ മോളെ ബംഗാളിന്ന് വിളിക്കാനും എന്റെ ഭാര്യ അതാണ് ഇതാണെന്ന് പറയാനും ഞാൻ അതാണ് ഇതാണെന്ന് പറയാനും ആൾക്കാർ യൂട്യൂബിലുള്ള കണ്ടു പരിചയമുള്ളൂ. എനിക്കൊരു പേഴ്സണലി ഒരു അറിവ് പോലും ഇല്ല.
നമ്മൾ അറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു അനാവശ്യമായി കമന്റ് ഒരാളെ കുറിച്ചിട്ട്
അപ്പൊ പിന്നെ കുട്ടികളെ കുറിച്ച് പറയുമ്പോ കുട്ടീനെ അങ്ങനെ പറഞ്ഞാൽ എന്താ നിങ്ങൾക്കിത്? അത് സ്വന്തം കുട്ടികളെ പറയുമ്പോഴാണ് പൊള്ളുള്ളൂ. എന്തുകൊണ്ട് ആൾ പ്രൊഫൈല് പ്രൈവറ്റ് ആക്കിയിട്ടു ഓപ്പൺ ആക്കട്ടെ. ഞാൻ ആ സാധനം ഇട്ടപ്പോ നമ്മളറിയണ പോയിട്ട് പറഞ്ഞു, ആ പ്രൊഫൈല് ലോക്കാണ്, ഞങ്ങൾക്കൊന്നും ഇതാക്കാന് കമന്റ് ചെയ്യാനോ പറ്റില്ല എന്ന്.
കമന്റ് ചെയ്യാൻ പറ്റില്ല.
അത് ആൾക്കറിയാ. ഇയാളെ പ്രൊഫൈല് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇയാളുടെ കുട്ടികൾക്കും അമ്മയ്ക്കും ഭാര്യയ്ക്കും ഒക്കെ നെഗറ്റീവ് പറയണ ആൾ,
നമ്മളെ സ്നേഹിക്കുന്ന രണ്ട് മൂന്നാൾക്കാരെങ്കിലും നെഗറ്റീവ് കൊടുക്കണം.
നെഗറ്റീവ്. അത് നമ്മളപ്പോ ഇത് എല്ലാവർക്കും വരുമ്പോ വേദന തന്നെ. ആളെന്തുകൊണ്ട് വേദനിച്ചിട്ട് ഓടിയത്? അപ്പൊ ഇനി ബാക്കിയുള്ളവരും എല്ലാവർക്കും കിട്ടാനുള്ള കിട്ടുക തന്നെ ചെയ്യും. ഇത് കുറെ കാലം നീണ്ടു പോവില്ല. പിന്നെ ഒരു ലാപ്ടോപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ ഇതൊക്കെ ലോക്ക് ചെയ്തിടാൻ. പക്ഷെ നമ്മളൊന്നുമില്ല, നമ്മൾ ഓക്കെ കുഴപ്പമില്ല, നമ്മളിത് പറഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണ്. പക്ഷെ അധികമായാലും എന്തും അധികമായ അമൃതം വിഷമാണ് കേട്ടാ.
അല്ല, അയാൾ കണ്ട കണ്ടിട്ട് അയാൾക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വെച്ചു വേറെ ചൊറിയന്മാരെ
അപ്പൊ ഇത് ഇത്രയും ഒരു എന്താ പറയാ,
ഈ ഫേക്ക് ID ഇയാൾ ഒറിജിനൽ അക്കൗണ്ട് നിർത്തിയിട്ട് കളി കളിക്കുന്നത്.
എടി എന്റെ ഫോക്കസ് കറക്റ്റാണോ നോക്കിയേ.
യെസ്,
ഇത്രയും പ്രൊഫഷണലായിട്ട് ഒരു ജോലി ചെയ്യണ ഒരാള് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടാ. ഞാൻ പറഞ്ഞു ഞാൻ നേരിട്ട് പോയിട്ട് കാണാം. അപ്പൊ എന്നോട് പറഞ്ഞു വേണ്ട അങ്ങനത്തെ പരിപാടിയും ചെയ്യണ്ട, ആളൊരു ഇതിൽ നിക്കല്ലേ, ഓക്കെ ആയിക്കോട്ടെ.
ആളെ ജോലിയുടെ കേസാണ്, പ്രശ്നത്തിൽ നിൽക്കണ്ട.
അപ്പൊ നമ്മള് അങ്ങനത്തെ ഒരു പ്രശ്നത്തിന് പോവാത്തോണ്ടാണ്, നമുക്ക് അറിയാനിട്ടല്ല. നമ്മൾ തരം താഴ്ന്നു കഴിഞ്ഞാൽ പല രീതിക്കും തരം താഴ്ന്ന് നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ ഇരുന്നവർക്കൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നേരിട്ട് അലമ്പാക്കുക എന്നുള്ള പരിപാടിയുള്ളൂ. വളഞ്ഞിട്ടിട്ട് നിങ്ങൾ ഇതേ നിങ്ങൾ ചെയ്യണ പോലെ കമന്റ് ഇടാനും വീഡിയോസിൽ ഇതാക്കാനും ഞങ്ങൾ നിൽക്കില്ലേ.
ഞാൻ കാര്യം തന്നെ.
ഞങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് എനിക്കിഷ്ടം. അപ്പൊ ഇനിയുള്ളവർ സൂക്ഷിക്കാം, ഇങ്ങനെ വരുന്നതൊക്കെ അണ്ണാക്കിലടിച്ച് തരാം കേട്ടാ. അപ്പൊ ഇവിടെ അലക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ കൈ വേദനിക്കുന്നുണ്ട്.